Kasaragod Kumbla toll പിരിവിനെതിരെ ജനകീയ സമരം ഇവിടെ ശക്തമായിരിക്കുകയാണ്. Manjeshwaram M L A A K M അഷ്റഫിന്റെ നേതൃത്വത്തിൽ അനിശ്ചിതകാല സമരമാണ് ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്.
കാസർഗോഡ് മംഗളൂരു ദേശീയപാതയിലെ കുമ്പള ടോൾ പ്ലാസയിൽ യൂസർ ഫീ പിരിക്കുന്നതിൽ പ്രതിഷേധിച്ച് A K M Ashraf M L എയുടെ നേതൃത്വത്തിലുള്ള അനിശ്ചിതകാല സമരത്തിന് തുടക്കമായി. കാസർകോട്ടെ ജനത സമരത്തെ ഏറ്റെടുക്കുമെന്നും നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് ടോൾ പിരിക്കുന്ന നടപടിയിൽ നിന്നും പിന്മാറേണ്ടി വരുമെന്നും A K M Ashraf M L A പറഞ്ഞു.
വിഷയം ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട ആ ദിവസം മുതൽ രാഷ്ട്രീയത്തിനതീതമായി ഞങ്ങൾ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചു, കോടതിയെ സമീപിച്ചു, മുട്ടേണ്ട വാതിലുകൾ മുഴുവനും മുട്ടി. നിയമസഭയിൽ ഞാനും കാസർഗോഡ് എം എൽ എയും ഈ വിഷയത്തിൽ ഇടപെട്ടു, പാർലമെന്റിൽ എം പി ഇടപെട്ടു. പക്ഷേ ധിക്കാരപരമായ അഹങ്കാരത്തോടു കൂടി ടോള് പിരിക്കാനുള്ള നീക്കവുമായി അവർ മുന്നോട്ട് പോവുകയാണ്. ഇന്നലെ അവര് ടോള് പിരിക്കാനുള്ള ശ്രമം നടത്തിയപ്പോ ഞങ്ങൾ നല്ല ഒരു ശക്തമായ സമരം നടത്തി. വലിയ പോലീസ് നിരയെ വിന്യസിച്ചുകൊണ്ട് ഞങ്ങളുടെ സമരത്തെ സമരക്കാരെ അറസ്റ്റ് ചെയ്തു, കേസെടുത്തു. ഇന്നീ മണ്ഡലത്തിന്റെ എം എൽ എ നിലയ്ക്ക് ടോളിന്റെ തൊട്ടടുത്ത് കാസർഗോഡൻ ജനതയ്ക്ക് വേണ്ടി, മഞ്ചേശ്വരക്കാർക്ക് വേണ്ടി അനിശ്ചിതകാല സമരത്തിന് തുടക്കം കുറിക്കുകയാണ്. കാസർഗോഡിന്റെ പ്രിയപ്പെട്ട എം എൽ എ എൻ എ Nellikunnu ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. വരും നാളുകളിൽ ഞങ്ങളുടെ ഈ വിഷയം കാസർകോട്ടെ ഓരോ വീട്ടുകാരും ഓരോ മനുഷ്യനും ഏറ്റെടുക്കും. എൻ എച്ച് ഐക്ക് ഈ ഒരു കാരണവശാലും പാടില്ലാത്ത ഈ ടോളിൽ നിന്ന് പിന്മാറേണ്ട വരുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
കേന്ദ്രം കൊണ്ടുവന്ന നിയമം കേന്ദ്രം തന്നെ ലംഘിച്ചിരിക്കുകയാണെന്ന് N A Nellikkunnu M L A പറഞ്ഞു.
ഈ സത്യാഗ്രഹം ജില്ലയിലെ മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എൻ എച്ച് എ അധികൃതർ കാസർകോട്ടെ ജനങ്ങളോട് വലിയൊരു ക്രൂരതയാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ നോംസാണ്, അവരുടെ നിയമമാണ് അറുപത് കിലോമീറ്ററിനുള്ളിൽ ഒരു ടോൾ ഗേറ്റ് പ്ലാസ മാത്രമേ പാടുള്ളൂ എന്നത്. ഇത് നമ്മളാരും പറഞ്ഞതല്ല, കേന്ദ്ര മന്ത്രി തന്നെ പാർലമെന്റിൽ പറഞ്ഞതാണ്. അപ്പോൾ കേന്ദ്രം കൊണ്ടുവന്ന നിയമം കേന്ദ്രം തന്നെ എൻ എച്ച് എ തന്നെ ലംഘിച്ചിരിക്കുകയാണ്. ഇപ്പോൾ തലപ്പാടിയിൽ ഒരു ടോൾ ഗേറ്റ് പ്ലാസയുണ്ട്. അത് കഴിഞ്ഞ് അ- അറുപത് കിലോമീറ്റർ ആകുമ്പോൾ മറ്റൊരു ടോൾ ഗേറ്റ് പ്ലാസ വരേണ്ടത് പെരിയയിലാണ്. പെരിയയിൽ നിർമ്മാണം തുടങ്ങി എന്ന് പറയുന്നുണ്ട്. നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. നിർമ്മാണം പൂർത്തിയാകാത്തതിന്റെ ഉത്തരവാദിത്തമാർക്കാണ്, അതിന്റെ കുറ്റമാർക്കാണ്? ആ പ്രവൃത്തി ഏറ്റെടുത്ത കരാർ കമ്പനിക്കാണ്. അപ്പോ ഇവിടെ ഒരു ടോൾ ഗേറ്റ് പ്ലാസ, കുമ്പളയിൽ ഒരു ടോൾ ഗേറ്റ് പ്ലാസ വരാത്തത് കൊണ്ട് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യക്ക് എന്തെങ്കിലും നഷ്ടം സംഭവിക്കുകയാണെങ്കിൽ ആ നഷ്ടം നികത്തേണ്ടത് ജനങ്ങളെ ശിക്ഷിച്ചിട്ടല്ല. ആ നഷ്ടം നികത്തേണ്ടത് പെരിയയിൽ വലിയ കൃത്യവിലോപം കാണിച്ച ആ കമ്പനിക്കെതിരെ പിഴ ചുമത്തി ആണ് കേന്ദ്ര ഗവൺമെന്റ് എൻ എച്ച് എ ആ നഷ്ടം നികത്തേണ്ടത്. അവ അല്ലാതെ ഈ സാധാരണക്കാരായ ജനങ്ങളെ ദ്രോഹിച്ചിട്ടല്ല ആ നഷ്ടം നികത്തേണ്ടത്. അതുകൊണ്ട് പ്രിയപ്പെട്ട എം എൽ എ ഇന്ന് ആരംഭിക്കുന്ന ഈ സത്യാഗ്രഹം ഈ ജില്ലയിലെ മുഴുവൻ ആളുകൾക്കും വേണ്ടി നടത്തുന്ന ഒരു സ- സമരമാണ്, ധീരോദാത്തമായ പോരാട്ടമാണ്. ഈ പോരാട്ടത്തിന് ഈ ജില്ലയിലെ മുഴുവൻ ആളുകളുടെയും പിന്തുണ ഉണ്ടായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
കക്ഷിരാഷ്ട്രീയ ഭേദമന്യേ ജനങ്ങൾ നടത്തുന്ന സമരത്തിന് മുന്നിൽ ദേശീയപാത അതോറിറ്റിക്ക് മുട്ടുമടക്കേണ്ടി വരുമെന്ന് action committee working president C A Zubair പറഞ്ഞു.
ഇതിനെതിരായിട്ടുള്ള നിയമപരമായ പോരാട്ടം ഹൈക്കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ നിയമപരമായ പോരാട്ടത്തിന്റെ പൂർണ്ണമായ അന്തിമ വിധി വരുന്നതിന് മുമ്പ് ഇത്രയും അഹങ്കാരത്തോടുകൂടി, ധാർഷ്ട്യത്തോടുകൂടി ഈ ജനങ്ങളെ ആകെ വെല്ലുവിളിച്ചുകൊണ്ട് ദേശീയപാത അതോറിറ്റി ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് ജനങ്ങളുള്ള വെല്ലുവിളിയാണ്. അതിനെതിരായിട്ടുള്ള ശക്തമായ ജനകീയ പ്രതിഷേധങ്ങളാണ് ഇവിടെ ഉയർന്നു വരുന്നത്. വരുന്ന ആളുകളിൽ ഈ സമരം അതിശക്തമായ സമരമായി, ഈ നാടിന്റെ ആകെയുള്ള ജനങ്ങളുടെ സമരമായി ഉയർന്നു വരും. ഒരു സംശയം അതിന് വേണ്ട. ജനകീയ സമരങ്ങളുടെ മുന്നിൽ മുട്ടുമടക്കിയ ചരിത്രമാണ് നമുക്ക് ലോകത്തിനകത്ത് കാണാൻ വേണ്ടി കഴിയുക. ജനകീയ സമരങ്ങളെ അടിച്ചമർത്താൻ വേണ്ടി കഴിയില്ല. ഇത് ജനങ്ങളുടെ സമരമാണ്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ മുഴുവൻ ആളുകളും അണിനിരക്കുന്ന സമരമാണ്.
N A Nellikkunnu M L A, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ അസീസ് കളത്തൂർ, പൃഥ്വിരാജ്, block panchayat standing committee chairman Ashraf Karli, മറ്റ് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അനിശ്ചിതകാല സമരം കണക്കിലെടുത്ത് സ്ഥലത്ത് ശക്തമായ പോലീസ് കാവൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ടോൾ പിരിക്കുന്നതിൽ പ്രതിഷേധിച്ച് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച ടോൾ ബൂത്ത് ഉപരോധിച്ച് ദേശീയപാതയിലെ ഗതാഗതം തടഞ്ഞിരുന്നു. എം എൽ എ അടക്കമുള്ളവരെ അറസ്റ്റ് ചെയ്ത് നീക്കിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. News fourteen live, Kasaragod.